നിശ്ചയ ഉടമ്പടി. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഇവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഉൽപ്പത്തി 2:18. ദൈവകൃപയാലും ബന്ധുമിത്രാദികളുടെ പ്രാർത്ഥനയാലും തിരുസഭയുടെ നടപടി പ്രകാരം അനുസരിച്ച് തൃശ്ശൂർ അതിരൂപത തലോർ ഇൻഫന്റ് ജീസസ് പള്ളി ഇടവകാംഗം ആലപ്പാട്ട് ജോഫി, ബിജി ജോഫി ദമ്പതികളുടെ മകൾ Alisha, തൃശ്ശൂർ അതിരൂപത പനമുക്ക് കാണിക്കമാത പള്ളി ഇടവക ഇഞ്ചിമണി ടോണി, സി ജോണി ദമ്പതികളുടെ മകൻ Salmon ഇവർ തമ്മിലുള്ള വിവാഹ നിശ്ചയ ഉടമ്പടി ഇരു കുടുംബാംഗങ്ങളും ചേർന്ന് ഇന്ന് 2025 സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച ഇവിടെ നടക്കുന്ന ചടങ്ങിൽ വെച്ച് തീരുമാനിച്ചു ഉറപ്പിച്ചിരിക്കുന്നു. ഈ സമയം 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച തലൂർ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ വെച്ചും വിവാഹം 2025 സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച പനമുക്ക് കണിയക്കാമാത പള്ളിയിൽ വെച്ചും നടത്തുവാൻ നിശ്ചയിച്ച് ഉടമ്പടി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ആലപ്പാട്ട് ജോഫി, ജോയിക്കാരൻ ടോണി.
വിവാഹ നിശ്ചയ ഉടമ്പടി. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഉൽപ്പത്തി 2-ാം അധ്യായം 18-ാം വാക്യം. ദൈവകൃപയാലും ബന്ധുമിത്രാദികളുടെ പ്രാർത്ഥനയാലും തിരുസഭയുടെ നടപടി പ്രകാരം അനുസരിച്ചും തൃശ്ശൂർ അതിരൂപത പനമുക്ക് കാണിക്കമാത പള്ളി ഇടവകാംഗം ഇഞ്ചമുടിക്കാരൻ ടോണി, സജിനി ടോണി ദമ്പതികളുടെ മകൻ സൽമോനും തൃശ്ശൂർ അതിരൂപത തലോർ ഇൻഫന്റ് ജീസസ് ഇടവകാംഗം ആലപ്പാട്ട് ജോഫി, ബിജി ജോഫി ദമ്പതികളുടെ മകൾ Alisha ഇവർ തമ്മിലുള്ള വിവാഹ നിശ്ചയ ഉടമ്പടി ഇരു കുടുംബാംഗങ്ങളും ചേർന്ന് ഇന്ന് 2025 സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച ഇവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. മനസ്സമ്മതം 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച തലോർ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ വെച്ചും വിവാഹം 2025 സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച പനമുക്ക് കാണിക്കമാത പള്ളിയിൽ വെച്ചും നടത്തുവാൻ നിശ്ചയിച്ച് ഉടമ്പടി ചെയ്തിരിക്കുന്നു എന്ന് ഇഞ്ചമുടിക്കാരൻ Tony, Alappad Jofi.
You say it's hard to tell just what I'm thinking.
എല്ലാം കൈമാറ്റം ചെയ്യാണ്.
You think it's hard to see behind my smile.
അപ്പൊ ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടിയാവാം. നമ്മൾ പ്രിയപ്പെട്ടവരെല്ലാവരും ആശംസകൾ.
I'll say